നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.
കേരള സൂപ്പർ ലീഗും സ്പോർട്സ് അക്കാദമി തിരൂർ സംരംഭകരും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പിട്ടു. വരാൻ പോകുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള ആറ് പ്രമുഖ ഫുട്ബോൾ ടീമുകളിൽ ഒന്നായ മലപ്പുറത്തിനെ പ്രതിനിധീകരിക്കുന്ന ടീമായ സാറ്റും കെഎസ്എല്ലും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവച്ചു.
കേരള സൂപ്പർ ലീഗും സ്പോർട്സ് അക്കാദമി തിരൂർ സംരംഭകരും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പിട്ടു. വരാൻ പോകുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള ആറ് പ്രമുഖ ഫുട്ബോൾ ടീമുകളിൽ ഒന്നായ മലപ്പുറത്തിനെ പ്രതിനിധീകരിക്കുന്ന ടീമായ സാറ്റും കെഎസ്എല്ലും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവച്ചു.
കേരളത്തിൽ എന്ന് മാത്രമല്ല, ഇന്റർനാഷണൽ ലെവലിൽ വരെ ഇത് നാളെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് മാറുകയാണ്. അപ്പോൾ അതിന്റെ എംഒയു സാറ്റിന് വേണ്ടി, ഈ ടീം സാറ്റിന്റെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ പുതിയൊരു കമ്പനി തുടങ്ങുകയാണ്. അതിന്റെ ഇനീഷ്യലായിട്ടുള്ള അതിന്റെ കർമ്മം നടക്കുകയാണ്. അതിന്റെ എംഒയു സൈൻ ചെയ്യാണ് നമ്മുടെ സാറ്റിന്റെ എല്ലാം എല്ലാമായ പ്രസിഡന്റ് ശ്രീ അൻവർ അമീനാണ് ചെയ്യുന്നത്. എല്ലാവരും സമ്മതത്തോടു കൂടി അദ്ദേഹം ഇത് സൈൻ ചെയ്യണം.
പ്രസ്തുത ചടങ്ങിൽ sports academy Tirur chief partner A P Shamsuddin, Kerala football association president Nawaz Meeran, Sarafiya group chairman baby Neelambra, Ajmal Bismi, scoreline group chairman Firoz Meeran, scoreline group CEO Mathew Joseph, സാറ്റ് തിരൂരിന്റെ പ്രസിഡന്റ് ഡോക്ടർ അൻവർ അമീൻ, സാറ്റ് സെക്രട്ടറിയും സ്പോർട്സ് ഫൗണ്ടേഷൻ കേരള ഡയറക്ടറുമായ ആഷിഖ് കൈനിക്കര തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tirur.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ. പുതിയ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ്, കാലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ്, ന്യൂജൻ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികളുടെ ഐക്യു അഥവാ ബുദ്ധിപരമായ അളവ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ഇക്യു അഥവാ വൈകാരികമായ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് സംസാരശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇംഗ്ലീഷ് ചാമ്പറും മദ്രസ പഠനത്തിനുള്ള പൂർണ്ണ സംവിധാനങ്ങളും ഞങ്ങളുടെ പ്രത്യേകതയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.